നമസ്കാരം. Infinite Stories പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പരമശിവന്റെ ഇടത് തൃക്കാലിന്റെ പെരുവിരൽ പൊട്ടിപ്പിളർന്ന് സാക്ഷാൽ ശിവാംശത്തിൽ പിറന്ന് ഒരേ സമയം അനർത്ഥകാരിയും അതേസമയം ക്ഷിപ്രപ്രസാദിയുമായ ദേവനാണ് ഗുളികൻ എന്ന് പറയുന്നത്. ജ്യോതിഷത്തിൽ വളരെ ശ്രേഷ്ഠമായ സ്ഥാനമാണ് ഗുളികന് നൽകിയിട്ടുള്ളത്. ഈ ഗുളികന്റെ സാന്നിധ്യമുള്ള 6 നക്ഷത്രങ്ങൾ ജ്യോതിഷപ്രകാരം നമുക്ക് കണക്കാക്കാൻ സാധിക്കുന്നതാണ്. ആ 6 നാളുകാരെ പറ്റിയാണ് ഇന്നത്തെ അധ്യായത്തിൽ പറയുന്നത്. ആ 6 നക്ഷത്രങ്ങളെന്ന് പറയുന്നത് ഭരണി, തിരുവാതിര, അവിട്ടം, ചോതി, പുണർതം, ആയില്യം. ഈ 6 നക്ഷത്രങ്ങളാണ്. ഈ നക്ഷത്രത്തിൽ ജനിച്ചവരെ നിങ്ങൾക്ക് അറിയാമെങ്കിൽ, നിങ്ങളുടെ കുടുംബത്തിൽ ഈ നക്ഷത്രത്തിൽ ജനിച്ചവരുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഈ നക്ഷത്രത്തിൽ ജനിച്ചവരൊക്കെ ഇത് കാണുന്നുണ്ട്, ഇത് കേൾക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇവരെയൊക്കെ അറിയാമെന്നുണ്ടെങ്കിൽ ഇത് പൂർണ്ണമായിട്ടും കേട്ട് നോക്കിയിട്ട് നിങ്ങളുടെ ജീവിതമായിട്ടൊന്ന് ബന്ധപ്പെടുത്തി, നാളുകാരുടെ ജീവിതമായിട്ടൊന്ന് ബന്ധപ്പെടുത്തിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. നിങ്ങൾ നൽകുന്ന അഭിപ്രായങ്ങളാണ് നമുക്കിതൊക്കെ കൂടുതൽ പഠിച്ച് വീണ്ടും അവതരിപ്പിക്കാനായിട്ടുള്ള പ്രചോദനമാകുന്നത്. ഈ ഗുളിക നക്ഷത്രങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇവരുടെ വാക്കിലും നോക്കിലും ഗുളികന്റെ സാന്നിധ്യമുണ്ട് എന്നുള്ളതാണ്. എന്താണ് വാക്കിലും നോക്കിലും ഗുളികന്റെ സാന്നിധ്യം? ഇവർ നാവെടുത്ത് വളച്ചു കഴിഞ്ഞാൽ അത് അച്ചിട്ടായിട്ട് നടക്കുമെന്നുള്ളതാ. ഈ 6 നാളുകാർ ഭരണി, തിരുവാതിര, അവിട്ടം, ചോതി, പുണർതം, ആയില്യം, ഇവർ നാവെടുത്ത് വളച്ചാൽ അതിന് വേറൊരു കാര്യം ഉണ്ടാവില്ല, അത് അങ്ങനെ തന്നെ നടക്കും. ചില സമയത്ത് ഇവരത് കാരണം നാവെടുത്ത് വളയ്ക്കുന്നത് ചില വിനയായിട്ടും മാറിത്തീരാറുണ്ട് എന്നുള്ളതാണ്. ചിലർ പറയും, അയ്യോ അവൻ നാവെടുത്ത് വളച്ചു കഴിഞ്ഞാൽ അത് അച്ചിട്ടാ കേട്ടോ, അതുപോലെ തന്നെ സംഭവിക്കും. അവൻ കണ്ണ് വെച്ച് കഴിഞ്ഞാൽ അതുപോലെ തന്നെ നടക്കും എന്ന് പറയും, അല്ലെ അവൻ കണ്ണ് വെച്ച് കഴിഞ്ഞാൽ കാര്യം പോക്കാ എന്ന് പറയും. അപ്പം ഈ വാക്കിലും നോക്കിലും, അതായത് വാക്ക് സംസാരത്തിലും നോട്ടത്തിലും ആ ഒരു പ്രശ്നമുള്ളവരാണ്, അല്ലെങ്കിൽ പറഞ്ഞാൽ നോക്കി പറഞ്ഞാൽ അതുപോലെ സംഭവിക്കുന്നവരാണ് ഇക്കൂട്ടരെന്ന് പറയുന്നത്. ഇത് കാരണം ഒരുപാട് വഴിയൊക്കെ കേൾക്കേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളത് ഒരു സത്യവുമാണ്. ചില സമയങ്ങളിൽ വരാൻ പോകുന്ന കാര്യങ്ങൾ ഇവർക്ക് മുൻകൂട്ടി അറിയാൻ സാധിക്കും. ചിലപ്പോൾ ഇവരുടെ ജീവിതത്തിൽ നടക്കുന്നതായിരിക്കും, ഇവർക്ക് സ്വയം നടക്കാൻ പോകുന്നതായിരിക്കും, അല്ലെ കുടുംബത്തിലുള്ള എന്തെങ്കിലും കാര്യമായിരിക്കും. ഇവരുടെ മനസ്സിങ്ങനെ വല്ലാതെ കിടന്ന് വൈബ്രേറ്റ് ആകും. ഇവരുടെ മനസ്സിലിങ്ങനെ ഇവർക്ക് തോന്നും, ദൈവമേ എന്തോ ഒരു മോശം വരുന്നല്ലോ, എന്തോ ഒരു സമയദോഷമാണല്ലോ, അല്ലെ ദൈവമേ എന്തോ ഒരു നല്ലത് വരുന്നുണ്ടല്ലോ എന്നുള്ളത് ഇവർക്ക് തന്നെ ഇവരുടെ മനസ്സിൻ്റെ വൈബ്രേഷൻ വെച്ച് അറിയാൻ സാധിക്കും എന്നുള്ളതാണ്. ഇവർക്ക് പലപ്പോഴും അത്തരത്തിൽ പല സൂചനകളും ലക്ഷണങ്ങളും ഒക്കെ ഇവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. അത് ഈ ഗുളികന്റെ സാന്നിധ്യം കൊണ്ടുണ്ടാകുന്ന ഒരു കഴിവാണ്. അതിവരുടെ ജീവിതത്തിൽ തെളിഞ്ഞു കാണാൻ സാധിക്കും. കമഴ്ന്നു വീണാൽ കാൽ പണവുമായിട്ട് എഴുന്നേൽക്കുന്നവരാണ് ഈ 6 നക്ഷത്രത്തിൽ ജനിച്ചവരെന്ന് പറയുന്നത്. ഇവരേതൊരു കാര്യത്തിൽ പോയി വീണാലും അതിനകത്ത് നിന്ന് ഇവരെന്തെങ്കിലും ഒന്ന് നേടിക്കൊണ്ടല്ലാതെ, അത് പണം ആവണമെന്ന് തന്നില്ല, എന്തെങ്കിലും ഇവർക്ക് അനുകൂലമായിട്ടുള്ള ഒന്ന് നേടിക്കൊണ്ടല്ലാതെ ഇവർ തിരിച്ചു വരുന്ന ലക്ഷണം കാണത്തില്ല. കമഴ്ന്ന് വീണ കാൽ പണമായിട്ട് പൊങ്ങുന്നവരാ ഈ ഗുളിക നക്ഷത്രക്കാരെന്ന് പറയുന്നത്. ഇവരുടെ ജീവിതത്തിൽ ഇവർ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ജീവിതത്തോട് പടവെട്ടി വിജയിച്ചു വരുന്നവരാ. ഒരിക്കലും മറ്റൊരാളുടെ റെക്കമെൻഡേഷന് വേണ്ടിയോ മറ്റൊരാളുടെ കാരുണ്യത്തിന് വേണ്ടിയോ കൈനീട്ടാൻ പോകുന്നവരായിരിക്കില്ല. അതിനിവർ പോകത്തതേയില്ല. സ്വന്തം അധ്വാനം, സ്വന്തം കഷ്ടപ്പാട് കൊണ്ട് പടവെട്ടി ജീവിതത്തോട്, ഇപ്പോഴും ജീവിതത്തോട് പടവെട്ടി മുന്നേറുന്നവരാണ് ഇക്കൂട്ടരെന്ന് പറയുന്നത്. കാര്യം കാണാനായിട്ട് ആരുടെ മുമ്പിലും സ്വന്തം വ്യക്തിത്വം പണയം വെച്ച് തല കുനിക്കുന്നവരായിരിക്കില്ല ഇക്കൂട്ടരെന്ന് പറയുന്നത്. നടന്നില്ല എങ്കിൽ നടന്നില്ല, എനിക്ക് യോഗമുണ്ടെങ്കിൽ എനിക്ക് നടക്കും, അതുകൊണ്ട് ഞാൻ ആരുടെ മുമ്പിലും അടിയറവ് പറയാനോ എൻ്റെ വ്യക്തിത്വം പണയം വെക്കാനോ കുമ്പിട്ട് കേഴാനോ ഞാൻ പോകില്ല എന്ന് ഉറച്ചു വിശ്വസിക്കുകയും അതിൽ തന്നെ സ്റ്റേണായിട്ട് നിൽക്കുകയും ചെയ്യുന്ന വ്യക്തികളായിരിക്കും ഇക്കൂട്ടരെന്ന് പറയുന്നത്. ഒരുപാട് കാര്യങ്ങൾ അനലൈസ് ചെയ്യുന്നവരായിരിക്കും ഇക്കൂട്ടർ. ഒരടുത്ത് നിന്ന് കഴിഞ്ഞാൽ തന്നെ ഇവർ ചുറ്റുമുള്ള കാര്യങ്ങൾ കൂടുതലായിട്ട് നിരീക്ഷിക്കും. നിരീക്ഷിച്ച് കാര്യങ്ങളെ കൂടുതലായിട്ട് മനസ്സിലാക്കുന്നവരും അത്തരത്തിൽ ചിന്താശേഷിയുള്ളവരുമായിരിക്കും ഇക്കൂട്ടരെന്ന് പറയുന്നത്. ഒരു കാര്യം നേടണമെന്ന് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ, ഒരു കാര്യം മനസ്സിൽ ആശ വന്നു കഴിഞ്ഞാൽ ഊണും ഉറക്കവുമില്ലാതെ അത് കിട്ടുന്നിടം വരെ ഉറങ്ങാൻ പോലും പറ്റാതെ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുന്നവരായിരിക്കും ഇക്കൂട്ടരെന്ന് പറയുന്നത്. നേടണമെന്ന് ആഗ്രഹിച്ച ഏതറ്റം വരെയും പോകാൻ മടിക്കാത്തവരും ഏതറ്റം വരെയും പോയി അത് നേടാൻ ശ്രമിക്കുന്നവരുമായിരിക്കും ഇക്കൂട്ടരെന്ന് പറയുന്നത്. അങ്ങനെ ഒരു മോഹമൊക്കെ എന്തിനോടും ആകാം. അത് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഊണില്ല ഉറക്കമില്ലാതെ അത് മാത്രം ചിന്തിക്കുന്നവരായിരിക്കും ഇക്കൂട്ടരെന്ന് പറയുന്നത്. ജീവിതത്തിൽ ആരെങ്കിലും വാശി കയറ്റിയാൽ ആ വാശിക്ക് വേണ്ടി ഏതറ്റം വരെയും പോകുന്നവരായിരിക്കും. എത്ര കാലം കഴിഞ്ഞാലും മനസ്സിൽ ആ വാശി പിടിപ്പിച്ച ആ കാര്യം ഉണ്ടായിരിക്കുന്നവരുമായിരിക്കും ഇക്കൂട്ടരെന്ന് പറയുന്നത്. ജീവിതത്തിൽ ഒരുപാട് തിരിച്ചടികൾ ഇവർക്ക് മറ്റ് നക്ഷത്രക്കാരെ അപേക്ഷിച്ച് കൂടുതലായിരിക്കും. ഒത്തിരി തിരിച്ചടികൾ നമുക്ക് ഇവരുടെ ജീവിതത്തിൽ കാണാൻ സാധിക്കും. പക്ഷേ ആ തിരിച്ചടികളിലൊക്കെ പരാജയപ്പെട്ടല്ലേ വിഷമിച്ച് തലകുനിച്ചിങ്ങി പോരുന്നവരൊന്നും ആയിരിക്കില്ല ഇക്കൂട്ടരെന്ന് പറയുന്നത്. അല്പം സമയമെടുത്താലും ഒരു ഫീനിക്സ് പക്ഷിയെപ്പോലെ ആ തിരിച്ചടികളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് പറന്നുയരുന്നവരായിരിക്കും ഇക്കൂട്ടരെന്ന് പറയുന്നത്. അതുകൊണ്ട് ഒരിക്കലും ഇവരെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്, ഇവർ നിസ്സാരക്കാരാണെന്ന് സാധിക്കരുത്, അങ്ങനെ വിചാരിച്ച് മുന്നോട്ട് പോകരുത്. അല്പസമയം എടുക്കുമായിരിക്കും, പക്ഷേ ആ തിരിച്ചടിയിൽ നിന്ന് പൂർവാധികം ശക്തി ഉൾക്കൊണ്ട് കുതിച്ചുയരുന്നവരായിരിക്കും ഇക്കൂട്ടരെന്ന് പറയുന്നത്. ഒരിക്കലും ദാരിദ്ര്യം പറഞ്ഞ് നടക്കുന്നവരായിരിക്കില്ല ഇക്കൂട്ടരെന്ന് പറയുന്നത്. ചിലർക്കൊരു സ്വഭാവമുണ്ട്, അയ്യോ എനിക്കില്ലേ, അയ്യോ എനിക്ക് കഷ്ടപ്പാടാണേ, അയ്യോ എനിക്ക് ദാരിദ്ര്യമാണേ, അയ്യോ എനിക്കൊന്നുമില്ലേ എന്ന് പറഞ്ഞിങ്ങനെ പറഞ്ഞു നടക്കും. ഇവരെ അത്തരത്തിലൊരു കാര്യത്തിന് കിട്ടത്തതേ ഇല്ല എന്നുള്ളതാണ്. ആരുടെ മുന്നിലും ദാരിദ്ര്യം പറയാനോ തൻ്റെ ഇല്ലായ്മകൾ ചൂണ്ടിക്കാണിക്കാനോ ആരുടെയും കരുണ നേടാനും പോകാത്തവരാണ് ഇക്കൂട്ടരെന്ന് പറയുന്നത്. ഇന്ന് വരെ ആരുടെ മുന്നിലും ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി പോലും കൈനീട്ടാൻ പോകാത്ത, കൈനീട്ടാൻ ആഗ്രഹിക്കാത്ത വ്യക്തികളാണ് ഇക്കൂട്ടരെന്ന് പറയുന്നത്. എന്ത് സംഭവിച്ചാലും ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് കരുതി ജീവിക്കുന്ന വ്യക്തികളായിരിക്കും ഇക്കൂട്ടരെന്ന് പറയുന്നത്. നല്ല മത്സര ബുദ്ധിയുള്ളവരായിരിക്കും. ഏത് കാര്യത്തിൽ ഇടപഴകുമ്പോഴും കൂടെയുള്ളവരോടൊക്കെ അത്യാവശ്യം വീറും വാശിയും മത്സരവും ഒക്കെയുള്ള കൂട്ടത്തിലാണ് ഇക്കൂട്ടരെന്ന് പറയുന്നത്. ഇവർ അംഗീകരിച്ചില്ലെങ്കിലും അതാണ് സത്യം എന്ന് പറയുന്നത്. ഉള്ളിൻ്റെ ഉള്ളിൽ ആലോചിച്ച് നോക്കിയാൽ മനസ്സിലാവുന്നതാണ്. ചുരുക്കി പറഞ്ഞാൽ ഒരു തണുപ്പൻ മട്ടുകാരായിരിക്കില്ല ഇക്കൂട്ടരെന്ന് പറയുന്നത്. എപ്പോഴും ഒരു ഇച്ചിരി ഫയറുള്ള കൂട്ടത്തിലായിരിക്കും ഇക്കൂട്ടരെന്ന് പറയുന്നത്. ഇങ്ങനെ തണുത്തുറഞ്ഞാൽ വരുന്നെങ്കിൽ വരട്ടെ അങ്ങനെയുള്ള ഒരു കൂട്ടരായിരിക്കില്ല ഈ നക്ഷത്ര ജാതകർ. ഈ 6 നാളുകളിൽ ജനിച്ചവർ അത്യാവശ്യം ഒരു ചൂടുള്ളവരായിരിക്കും, അത്യാവശ്യം ഉള്ളിൻ്റെ ഉള്ളിൽ ഫയർ ഉള്ളവരായിരിക്കും ഇവരെന്ന് പറയുന്നത്. അമ്മയെ ഹൃദയതുല്യം സ്നേഹിക്കുന്നവരാണ് ഇക്കൂട്ടരെന്ന് പറയുന്നത്. പ്രായമായവരൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. അമ്മ ജീവിച്ചിരുന്നതും അമ്മ പൂർണ്ണ ആരോഗ്യത്തോടെയും ഉണ്ടായിരുന്ന കാലമാണ് ജീവിതത്തിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള കാലമെന്ന് ഇപ്പം തിരിഞ്ഞു നോക്കുമ്പം മനസ്സിലാക്കുന്നവരാണ്. അമ്മയുടെ ആരോഗ്യമായിട്ടുണ്ടായിരുന്ന കാലം, അമ്മ പൂർണ്ണ ശക്തിയോടുകൂടി ഉണ്ടായിരുന്ന കാലമായിരുന്നു നിങ്ങളുടെ കാലം. നിങ്ങൾ ഏറ്റവും ജീവിതം എൻജോയ് ചെയ്ത കാലമെന്ന് മനസ്സിലാക്കുന്നവരാണ്. അമ്മയെ ഹൃദയതുല്യം, അമ്മയേക്കാൾ വലിയൊരു ശക്തിയില്ല എന്ന് വിശ്വസിക്കുന്നവരാണ് ഇക്കൂട്ടരെന്ന് പറയുന്നത്. ഒരുപക്ഷെ അമ്മയെപ്പറ്റി കേൾക്കുമ്പം കണ്ണ് നിറഞ്ഞു പോകുന്നവരാണ് അധികം പേര്. അത് വിഷമം കൊണ്ടല്ല, അമ്മയെന്ന് പറയുന്ന ആ വികാരം അവർക്ക് അത്രയും കൂടുതലായിരിക്കും. ഒരുപക്ഷെ ഞാനിത് പറയുമ്പം തന്നെ അമ്മയെപ്പറ്റി ഓർക്കുമ്പം, അമ്മ നമുക്ക് വേണ്ടി ചെയ്ത അമ്മയുടെ ആ സ്നേഹമൊക്കെ ഓർക്കുമ്പം കണ്ണിങ്ങനെ ധാരധാരയായി ഒഴുകുന്ന, അല്ലെ കണ്ണ് നിറയുന്നവരായിരിക്കും അധികം പേരും എന്ന് പറയുന്നത്. ജാതി, മതം, പണം, നിറം ഇതൊന്നും നോക്കി സ്നേഹിക്കുന്നവരായിരിക്കില്ല ഇക്കൂട്ടരെന്ന് പറയുന്നത്. അങ്ങനെ സ്നേഹിക്കുന്ന ആളുകളെ ഇവർക്ക് പരമപുച്ഛവുമായിരിക്കും. ഒരിക്കലും ഒരാളുടെ സ്റ്റാറ്റസോ കാര്യങ്ങളോ നോക്കി അവരെ സ്നേഹിക്കുന്നവരല്ല. താൻ ജീവിതത്തിൽ കൂടെ കൂട്ടിയിട്ടുള്ള സുഹൃത്തുക്കളാവട്ടെ ആരുമായിക്കൊള്ളട്ടെ, ജീവിത പങ്കാളി അടക്കം അങ്ങനെ നോക്കി തിരഞ്ഞെടുത്തതായിരിക്കില്ല. ആത്മാർത്ഥമായ സ്നേഹമുള്ളവരായിരിക്കും. ഒരിക്കലും നമ്മളുടെയൊക്കെ നാട്ടിൽ പറയും വെളുത്ത മുണ്ടിന് തടുക്കിടുക എന്ന് പറയും. അങ്ങനെ ചെയ്യുന്നവരായിരിക്കില്ല ഇക്കൂട്ടരെന്ന് പറയുന്നത്. ആത്മാർത്ഥമായിട്ട് ഒരു വ്യക്തിയെ ഇഷ്ടപ്പെട്ട് സ്നേഹിക്കുന്നവരായിരിക്കും ഇക്കൂട്ടരെന്ന് പറയുന്നത്. ഇവർക്ക് ഈ ജാതിയും മതവും പണവും നിറത്തിൻ്റെയൊക്കെ പേരിൽ ആളുകളെ വിഭജിച്ച് കാണുന്ന ആളുകളോടൊക്കെ പുച്ഛമാണ് ഇവർക്ക്, പരമപുച്ഛമാണ് അങ്ങനെയുള്ള വ്യക്തികളോട് എന്ന് പറയുന്നത്. ജീവിച്ച് കൊതി തീരാത്ത വ്യക്തികളായിരിക്കും, ഒരുപാട് ജീവിച്ച് ആഗ്രഹിച്ച് ജീവിക്കുന്ന വ്യക്തികളായിരിക്കും ഇക്കൂട്ടരെന്ന് പറയുന്നത്. ഇവർ ജീവിച്ച് തീർത്ത അനുഭവങ്ങൾ അത് പാഠമായിട്ട് ഉൾക്കൊണ്ട് ഈശ്വരന് നിരക്കുന്ന രീതിയിൽ മുന്നോട്ട് പോകുന്ന വ്യക്തികളുമായിരിക്കും ഈ കൂട്ടരെന്ന് പറയുന്നത്. ആ ഈശ്വരനെ നിരക്കുന്ന രീതിയിൽ ജീവിക്കുന്നതുകൊണ്ടാണ് ഇവരുടെ ജീവിതത്തിൽ എല്ലാ തിരിച്ചടികളിൽ നിന്നും ഇവർക്ക് ഉയർന്ന് മുന്നേറാൻ സാധിക്കുന്നത് എന്ന് പറയുന്നത്. അപ്പം ഞാൻ ഈ പറഞ്ഞ 6 ഗുളികൻ നക്ഷത്രക്കാർ, ഗുളികന്റെ സാന്നിധ്യമുള്ള 6 നാളുകാർ ഇത് കേട്ടു എന്ന് കരുതുന്നു. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതമായിട്ട് ബന്ധപ്പെടുത്തി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയൂ. എല്ലാവരെയും ജഗദീശ്വരനെ അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.